Welcome to Market Hunter. എങ്ങനെയാണ് ഫോറക്സിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി ഫണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്, പേയിൻ ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ട് Alpariയുടെ ആപ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരിക. അവിടെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് ഫോർത്തിൽ നമുക്ക് ഫണ്ട് എന്ന് പറഞ്ഞ് കാണാം. ഫണ്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിപ്പോസിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. ഡിപ്പോസിറ്റിൽ നമ്മൾ I N R option click ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര രൂപയാണോ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത് ആ ആ പൈസ നമുക്കിവിടെ എൻ്റർ ചെയ്യാം. ഓക്കെ, ഞാനിവിടെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് എൻ്റർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ എത്രയാണോ ഡോളർ വരുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അത് then നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പൺ ചെയ്ത് വരിക. ഇതിനകത്ത് പല പേയ്മെൻറ്റ് മെത്തേഡുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം ലോക്കൽ ബാങ്കിങ് എന്ന് പറഞ്ഞ് കാണാം. ലോക്കൽ ബാങ്കിങ്ങിൽ നമുക്ക് I N R five hundred മുതൽ മാക്സിമം ഹൺഡ്രഡ് കെ ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഓൾട്ടർനേറ്റീവ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞ് കാണാം. അതിനകത്ത് നമുക്ക് ഇരുപത്തയ്യായിരം രൂപ മുതൽ എട്ട് മില്യൺ വരെ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ യു പി ഐ, ഇപ്പോൾ നമുക്കിതിൽ യു പി ഐ മെത്തേഡ് മതി. യു പി ഐ മെത്തേഡാണ് എപ്പോഴും ഈസി ആയിട്ടുള്ള ഈസിയസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ്. അതിൽ നമുക്ക് വെറും അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. അഞ്ഞൂറ് രൂപ മുതൽ അമ്പത് കെ അമ്പതിനായിരം രൂപ വരെ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാൻ യു പി ഐ സെലക്ട് ചെയ്തു. അവിടെ നമ്മൾ ആദ്യമായിട്ടാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ചോദിക്കും. ഞാൻ ഓൾറെഡി ഇതിന് മുമ്പ് ഡിപ്പോസിറ്റ് ചെയ്തതുകൊണ്ട് അവിടെ ബാങ്ക് അക്കൗണ്ട് അവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ യു പി ഐ ഏത് ബാങ്കുമായിട്ടാണ് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ ആ ബാങ്കാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. നെക്സ്റ്റ് വന്നു കഴിയുമ്പോൾ നമുക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് U P I I D അടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അവിടെ. അവിടെ നമ്മുടെ U P I D തെറ്റാതെ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അവിടെ നമ്മൾ U P I I D type ചെയ്തു. Then proceed കൊടുക്കുക. പ്രൊസീഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഇനി നമ്മൾ നേരെ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് പോവുക. നമ്മുടെ U P I D എവിടെയാണുള്ളതെന്ന് വെച്ചാൽ അതിലേക്ക് പോവുക. ഗൂഗിൾ പേ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓക്കെ നമുക്ക് ആ പൈസ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് അവിടെ കാണിക്കാം. അവിടെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം മാക്സിമം നമുക്ക് ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ നമുക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ ക്രെഡിറ്റ് ആവും. അതിന് മുകളിലോട്ട് സമയം വരികയാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഫണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നതിന് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you.